കേരളത്തിൽ ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന ഹനുമാൻ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഇത് OTC Hanuman ക്ഷേത്രം പാളയമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എങ്ങനെ ട്രെയിൻ മാർഗം വന്ന് ട്രെയിൻ മാർഗം തന്നെ തിരികെ പോകാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണേ. നിങ്ങൾ എത്രത്തോളം ലൈക്ക് എനിക്ക് ഈ വീഡിയോയ്ക്ക് തരുന്നു അത്രത്തോളം ഇത് ഭക്തജനങ്ങളിലേക്ക് ചെന്നെത്തുന്നതാണ്. ഇനി ഞാൻ എങ്ങനെയാണ് ട്രെയിൻ മാർഗം ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വന്നു ചേർന്നിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ട്രെയിൻ മാർഗം വരുമ്പോൾ നമ്മൾ ഇറങ്ങേണ്ട റെയിൽവേ സ്റ്റേഷൻ നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ ആണ് കേട്ടോ. തിരുവനന്തപുരം ജില്ലയിലെ പാളയം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഞാൻ വന്നത് ട്രെയിൻ നമ്പർ 20636 അനന്തപുരി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിലാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിൻ ഉച്ചയ്ക്ക് ശേഷം 2:55 ആരംഭിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു 4 മണിയോടുകൂടി തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരും. ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് ചാർജ് വരുന്നത് 55 രൂപയാണ്. ശ്രദ്ധിക്കുക, ഇത് സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ്. കൊല്ലത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ പരവൂര് വർക്കല മാത്രമേ സ്റ്റോപ്പുള്ളൂ. അത് കഴിഞ്ഞാൽ തിരുവനന്തപുരം സെൻട്രലാണ് ട്രെയിൻ സ്റ്റോപ്പുള്ളത്. സൂപ്പർ ഫാസ്റ്റ് ആയതുകൊണ്ടാണ് 55 രൂപ. ഇതിന് ശേഷവും ധാരാളം പാസഞ്ചർ ട്രെയിനുകൾ നമ്മുടെ കൊല്ലത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് പോകാനായിട്ട് ഉണ്ട്. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണല്ലോ തമ്പാനൂർ. അവിടുന്ന് ഏകദേശം 3.3 കിലോമീറ്റർ ഉണ്ട് ക്ഷേത്രം വരെ. നമ്മൾ ഓട്ടോ മാർഗം പോവുകയാണെങ്കിൽ 60 രൂപയാണ് അവർ ചാർജ് ആക്കുന്നത്. ഒരു 15 മിനിറ്റ് കൊണ്ട് നമ്മളങ്ങ് അവിടെ എത്തും. 10ഓ 15ഓ മിനിറ്റ് മാത്രം മതി. എന്നാൽ നമ്മൾ ഓട്ടോ മാർഗം പോകുന്നില്ലെങ്കിൽ ട്രെയിൻ ഇറങ്ങി തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ട്രെയിൻ ഇറങ്ങി പുറത്തോട്ട് ഇറങ്ങിയതിന് ശേഷം നേരെ കിഴക്കേക്കോട്ട പോവാം. ഒന്നെങ്കിൽ ഓട്ടോയിൽ പോവാം, ഇല്ലേ നടന്നു പോവാം, ഇല്ലേ 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നേരെ കിഴക്കേക്കോട്ട വരാം. അവിടുന്ന് നിങ്ങൾ പോവേണ്ടത് PMG ജംഗ്ഷനിലേക്കാണ് കേട്ടോ. ഒരാൾക്ക് ബസ് ചാർജ് വരുന്നത് 13 രൂപയാണ് കിഴക്കേക്കോട്ടയിൽ നിന്ന് PMG junction വരെ. PMG ജംഗ്ഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. ഒരു 50 മീറ്റർ പോലും തികച്ചില്ല, നടക്കാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ ക്ഷേത്രത്തിൽ. ദേ അങ്ങനെ നമ്മൾ PMG ജംഗ്ഷനിൽ നമ്മളെ ബസ് കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഒന്നിലധികം ആൾക്കാരുണ്ടെങ്കിൽ തമ്പാനൂരിൽ നിന്ന് ട്രെയിൻ ഇറങ്ങിയതിന് ശേഷം ഓട്ടോയിൽ പോകുന്നതായിരിക്കും നല്ലത്. കാരണം 10 + 13 വൺ സൈഡ് 23 രൂപ ചാർജ്. അങ്ങനെ നമ്മൾ ബസ് ഇറങ്ങി തൊട്ടടുത്താന്ന് ഞാൻ പറഞ്ഞല്ലോ, OTC Hanuman സ്വാമി ക്ഷേത്രത്തിന്റെ മുൻപിൽ നിൽക്കുകയാണ്. OTCയുടെ ഫുൾ ഫോം വരുന്നത് ഓഫീസേഴ്സ് ട്രെയിനിങ് ക്യാമ്പാണ് കേട്ടോ. ക്ഷേത്രം യഥാർത്ഥത്തിൽ സൈനിക ക്യാമ്പിൽ സ്ഥിതി ചെയ്തിരുന്നതിലാണ് ഇങ്ങനൊരു വിളിപ്പേര് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ ദേ നമ്മൾ OTC Hanuman സ്വാമി ക്ഷേത്രത്തിന് മുൻപിലാണ്. ഇവിടെ ദേ ബാഗ് കൊട കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് ഒരു ചെറിയ ലോക്കറുണ്ട്. പക്ഷെ അവിടെ ആരെയും കണ്ടില്ല. നമ്മളിപ്പോൾ കറക്റ്റ് 5 മണിയായി കേട്ടോ ക്ഷേത്രത്തിലേക്ക് വന്നപ്പോഴത്തേക്കും. നമ്മൾ തമ്പാനൂർ എത്തിയപ്പോൾ 4 മണി കഴിഞ്ഞ് ഉള്ളെങ്കിലും ചായയൊക്കെ കൂടിയൊക്കെ കഴിഞ്ഞ് പതുക്കെയാണ് ഇങ്ങോട്ട് വന്നത്. കാരണം ക്ഷേത്ര ദർശനം സമയം തുടങ്ങണമല്ലോ. ദർശന സമയവും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അടിപൊളി ഒരു ക്ഷേത്രമാണ് കേട്ടോ ഈ ഹനുമാൻ സ്വാമി ക്ഷേത്രം. അടിപൊളി ഒരു ക്ഷേത്രമാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന ഹനുമാൻ ക്ഷേത്രങ്ങളിലൊന്നാണ് OTC Hanuman ക്ഷേത്രം. ഇതാണ് ഇവിടുത്തെ ക്ഷേത്ര ദർശന സമയം. രാവിലെ 4:30 തൊട്ട് കണ്ടല്ലോ 10:30 വരെ ഉണ്ട്. പിന്നെ വൈകുന്നേരം 5 മണി തൊട്ട് 8 മണി വരെ. പിന്നെ ഇവിടുത്തെ ക്ഷേത്രത്തിലെ പൂജകളും കാര്യങ്ങളൊക്കെയാണ്. അതായത് നമുക്ക് വഴിപാടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ്. അകത്തോട്ടൊക്കെ ഞാൻ കയറാം.
എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഹനുമാൻ സ്വാമിയെ കൂടാതെ ശിവഭഗവാനും ഗണപതി ഭഗവാനും നാഗദൈവങ്ങളും യോഗീശ്വരനൊക്കെ ഉണ്ട് കേട്ടോ ഉപദേവതകളായി ഈ ഒരു ക്ഷേത്രത്തിൽ. ഇത് കണ്ടില്ലേ ക്ഷേത്രത്തെ ആ ഒരു അകത്തേക്കുള്ള കാഴ്ചകളാണ്. നാലമ്പലത്തിന് ചുറ്റും നമുക്ക് ഫോണുകൾ അങ്ങനെ എടുക്കാനായി സാധിക്കില്ല, അറിയാലോ. എന്നിരുന്നാലും നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആണ്, നല്ലൊരു ആംബിയൻസ് ആണ് ഈ ഒരു ക്ഷേത്രത്തിൽ. ഹനുമാൻ സ്വാമിയെ പറ്റി പറയുകയാണെങ്കിൽ, ഇവിടെ ഇരിക്കുന്ന ഹനുമാൻ സ്വാമിയെ പറ്റി പറയുകയാണെങ്കിൽ 5 അടിയോളം ഉയരമുള്ള ആയുധങ്ങളില്ലാതെ തല അല്പം ചരിച്ചു പിടിച്ച് പല്ലുകൾ പുറത്തു കാട്ടി ചിരിച്ച് ഒരു കൈ കൊണ്ട് അനുഗ്രഹം ചൊരിഞ്ഞും മറുകൈ തുടയിലൂന്നിയും നിൽക്കുന്ന ഹനുമാൻ സ്വാമിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അയ്യാ വൈകുണ്ഠസ്വാമിക്ക് ദർശനം ലഭിച്ച രൂപമെന്നാണ് കേട്ടോ വിശ്വാസം. അതുപോലെ ഇവിടെ ബാലഹനുമാൻ കൂടിയുണ്ട്. അതെടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ബാലഹനുമാനെയും ഇവിടെ പൂജിച്ചു വരുന്നുണ്ട്. ബാലഹനുമാനാണ് ഭക്തർക്ക് നേരിട്ട് കുങ്കുമം, വെറ്റിലമാല എന്നിവ ചാർത്താം കേട്ടോ നമുക്ക്. പിന്നെ നാമലിഖിതം സമർപ്പിക്കുന്നതിനും സൗകര്യമുണ്ട്. ഭക്തർ ബാലഹനുമാനെ തൻ്റെ ഗൃഹത്തിലെ ഒരു അംഗമായിട്ടാണ് കരുതി പോരുന്നതെന്നാണ് ഇവിടുത്തെ ഒരു വിശ്വാസം. അപ്പോൾ നമുക്ക് ട്രെയിൻ മാർഗം വരുമ്പോൾ സൂപ്പറായിട്ട് തിരുവനന്തപുരത്ത് നിന്ന് വളരെ എളുപ്പത്തിൽ തന്നെ തമ്പാനൂരിൽ നിന്ന് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു മനോഹരമായ ഒരു ഹനുമാൻ ക്ഷേത്രം തന്നെയാണ് OTC Hanuman ക്ഷേത്രം. ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായിട്ട് ഇതുവരെ വന്നിട്ടില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായും ദർശനം നടത്താനായി വരേണ്ടതാണ് കേട്ടോ. വന്നിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. എനിക്ക് ഒരുപാട് ഇഷ്ടമായ നല്ലൊരു ക്ഷേത്രമാണ് ഈ ഒരു ഹനുമാൻ സ്വാമി ക്ഷേത്രം, OTC Hanuman സ്വാമി ക്ഷേത്രം കേട്ടോ. ഇനി നമ്മുടെ നാലമ്പല ദർശന സമയക്രമങ്ങളൊക്കെ ആണല്ലോ ഇപ്പോൾ നടക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ വീഡിയോ അതൊക്കെ വരാൻ സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ കോട്ടയത്തെ നാലമ്പല ദർശന വീഡിയോ ആയിരിക്കും കേട്ടോ നമ്മുടെ ചാനൽ ഇടുന്നത്. അപ്പോൾ കോട്ടയത്തോ തൃശ്ശൂരോ എറണാകുളത്തോ ഒക്കെ പോയിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക നമ്മുടെ നാലമ്പല ദർശനത്തെ പറ്റിയിട്ടൊക്കെ കേട്ടോ. അങ്ങനെ നമ്മുടെ ദർശനമൊക്കെ കഴിഞ്ഞു. ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു എനിക്കറിയാം. നമ്മുടെ ഭക്തജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ. ഒരിക്കലെങ്കിലും ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്താനായി ശ്രമിക്കുക നിങ്ങൾ. ഇതിപ്പോൾ നമുക്ക് എന്തായാലും വീട്ടിലോട്ടും കാര്യങ്ങളൊക്കെ പോകണം, തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ പോകണം. ദേ എറണാകുളം ജില്ലയിലെ നാലമ്പല ക്ഷേത്രങ്ങളിലേക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്പരും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരപ്രദമാവുന്നെങ്കിൽ എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പം നമ്മൾ നേരെ ഇനി ബസ്സിലോ കയറാൻ പോകണം. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി കേട്ടോ റെയിൽവേ സ്റ്റേഷനിൽ പോകാനായിട്ട്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ 5:55 പാസഞ്ചർ ട്രെയിൻ ഉണ്ട് നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന്, തിരുവനന്തപുരം കൊല്ലം പാസഞ്ചർ ട്രെയിൻ. പക്ഷേ ആ ഒരു ട്രെയിൻ എടുക്കാൻ നേരത്തെ ഒരു 6:05 6:10 ആവും ചില ദിവസങ്ങളിൽ. കൂടുതൽ ദിവസങ്ങളിലും അങ്ങനെയാണ്. അതേപോലെ ഇന്നത്തെ ദിവസവും അങ്ങനെ തന്നെയാണ് ആ ഒരു ട്രെയിൻ എടുക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് നമുക്കിതേ ആ ഒരു ട്രെയിനിൽ കയറി ഇരിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. പ്ലാറ്റ്ഫോം നമ്പർ 3-ലാണ് നമ്മൾ കൊല്ലത്തേക്ക് പാസഞ്ചർ ട്രെയിനിലാണ് പോകുന്നത്. വെറും 20 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊരു 7:50 ആകുമ്പോൾ നമ്മുടെ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോ മറ്റൊരു കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye bye bye.